കടം കഥ, അതായത് കടമുള്ള കഥ. ആ പേരിൽ തന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള കടങ്കഥകൾക്ക് ഒരു സൂചിതവും സൂചകവും നിഷേധവുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. നമ്മൾ പറയാൻ പോകുന്നത് കടങ്കഥകളെ പറ്റിയാണ്. കടങ്കഥകളെ പറ്റി കേൾക്കാത്തവരായിട്ട് ആരുമില്ല. കടങ്കഥ പറയാത്തവരും ഉത്തരം പറയാത്തവരും ഉത്തരം ആലോചിച്ച് കിട്ടാത്തവരുമായിട്ടും ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ എന്താണ് കടങ്കഥ? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്താണ് കടങ്കഥ? കടം കഥ, അതായത് കടമുള്ള കഥ. ആ പേരിൽ തന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. കടം കഥ എന്ന പേര് വന്നത് ഒരു ചോദ്യരൂപത്തിലുള്ള ഒരു വസ്തുതയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചോദ്യമോ നമ്മൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ എന്തൊരു കഥയോ പറയുന്നു. ഇതിന് ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയാതെ മറ്റൊരാൾ ഉത്തരം പറയാതിരിക്കുകയാണെങ്കിൽ അയാൾക്കൊരു കടം എന്ന രീതിയിലാണ് കടം കഥ എന്ന പേര് വന്നിട്ടുള്ളത്. ചോദ്യരൂപത്തിലോ കഥാരൂപത്തിലോ ഉള്ള പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയാത്തതും എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഒരു ഉത്തരം ഒളിഞ്ഞിരിക്കുന്നതുമായ ഗൂഢാർത്ഥ രൂപത്തിലുള്ള ചോദ്യരൂപങ്ങളെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാചക രൂപങ്ങളെയോ ആണ് കടങ്കഥ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇത്തരത്തിലുള്ള കടങ്കഥകൾക്ക് ഒരു സൂചിതവും സൂചകവും നിഷേധവുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. സൂചിതമെന്നാൽ ഒരാൾക്ക് കണ്ടെത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ കണ്ടെത്താൻ കഴിയുന്ന, നമ്മുടെ പ്രപഞ്ചത്തിൽ കാണാൻ കഴിയുന്ന ഒരു വസ്തുവിനെയോ അറിയാൻ കഴിയുന്ന ഒരു വസ്തുതയെയോ ആണ് സൂചിതം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇതിനെ സൂചിപ്പിക്കാൻ കടങ്കഥയിൽ ഉപയോഗിക്കുന്ന ആ ഒരു വാചകത്തെ അല്ലെങ്കിൽ ആ ഒരു വാക്കിനെയാണ് സൂചകം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് കടങ്കഥയ്ക്ക് മറ്റൊന്നു കൂടിയുണ്ട്, അതാണ് നിഷേധം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഞെട്ടില്ല വട്ടയില എന്ന കടങ്കഥയിൽ സൂചിതം എന്ന് പറയുന്നത് പപ്പടമാണ്. പപ്പടത്തെയാണ് ഈ കടങ്കഥ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ആ പപ്പടത്തെ ഒരു പ്രച്ഛന്ന വേഷം അണിയിച്ച് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുകയാണ് ഈ കടങ്കഥയിൽ ചെയ്യുന്നത്. അതിനെയാണ് സൂചകം എന്ന് പറയുന്നത്. ഞെട്ടില്ല വട്ടയില. അപ്പോൾ ഞെട്ടില്ല വട്ടയില എന്ന ഒരു ഇല, ആ ഒരു സൂചകത്തിലേക്ക് നമ്മുടെ സൂചിതമായ പപ്പടത്തെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞെട്ടില്ല വട്ടയില എന്ന പ്രയോഗത്തിലൂടെ പപ്പടത്തെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് ഒരാൾക്ക് കഴിയണമെന്നില്ല. ഞെട്ടില്ല വട്ടയില എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഞെട്ടിനെ പറ്റിയും വട്ടമായ വട്ടത്തിലുള്ള ഒരു ഇലയെ പറ്റിയുമെല്ലാം മനസ്സിൽ വന്നേക്കാം. വട്ടം, ഇല, ഞെട്ട്, ഇതിനെയൊക്കെ നമുക്ക് മനസ്സിലേക്ക് സങ്കല്പിക്കാം. എന്നാൽ ഇവിടെ ഒരു നിഷേധം കൂടി കടന്നു വരികയാണ്. അവിടെയാണ് കടങ്കഥ ശരിക്കും കുഴപ്പിക്കുന്നത്. അതായത് ഞെട്ടില്ലാത്ത വട്ടയിലയാണ്. ഞെട്ടില്ലാതെ എങ്ങനെയാണ് ഇലയുണ്ടാവുക എന്ന രസകരമായ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിലേക്ക് തന്നുകൊണ്ടാണ് ഈ കടങ്കഥ നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ ഞെട്ടില്ലാത്ത വട്ടയില, ഇല നമ്മൾ കണ്ടിട്ടുണ്ടാവും, അതേപോലെ ഞെട്ട് കണ്ടിട്ടുണ്ടാവും, വട്ടത്തിലുള്ള ഇല കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞെട്ടില്ലാതെ ഒരു ഇല മാത്രമായിട്ട് എങ്ങനെ ഉണ്ടാവും? ആ ഒരു ചോദ്യത്തിലാണ് ഈ ഞെട്ടില്ല വട്ടയില എന്ന കടങ്കഥ ഒട്ടേറെ രസകരമാവുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സൂചിതമായ പപ്പടത്തെ സൂചകമായ ഞെട്ടില്ല വട്ടയില കൊണ്ട് പറയുമ്പോൾ പ്രച്ഛന്ന വേഷത്തിൽ നമ്മൾ പറയുന്ന ഞെട്ടില്ല വട്ടയില എന്ന വാക്കിനെ കുട്ടിക്കറിയാവുന്ന പരിചയപ്പെട്ടിട്ടുള്ള പപ്പടത്തിലേക്ക് എങ്ങനെ ചിന്തിച്ചെത്തിക്കുന്നു എന്നയിടത്താണ് കടങ്കഥയുടെ പ്രാധാന്യവും കടങ്കഥയുടെ രസകരമായ കുഴപ്പിക്കുന്ന ഒരവസ്ഥയും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് കടങ്കഥകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കടങ്കഥ പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള നമ്മൾ കടങ്കഥയെ പറ്റി, എന്താണ് കടങ്കഥ എന്നതിനെ പറ്റി കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കവിതയിലൊക്കെ ഉപയോഗിക്കുന്നത് പോലെയുള്ള അലങ്കാരങ്ങളും നമുക്ക് കടങ്കഥകളിൽ കാണാൻ കഴിയും. ഒരുപാട് പ്രത്യേകതകളാൽ നിറഞ്ഞതാണ് കടങ്കഥ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒട്ടേറെ ഇഷ്ടവും താല്പര്യവുമുള്ള ഒരു വിനോദമാണ് കടങ്കഥ ചോദിക്കലും അതിന് ഉത്തരം പറയലുമൊക്കെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.